നമസ്കാരം. നമ്മൾ പറയുന്ന ഒരു വാക്ക് അത് നമ്മുടെ ബന്ധങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ വാക്കുകൾക്ക് അങ്ങനെയൊരു അദൃശ്യമായ പക്ഷേ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും ഈയൊരു ചോദ്യം നമ്മളിൽ പലരും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലേ? വർഷങ്ങളെടുത്ത് നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാക്കിയെടുത്തൊരു ബന്ധം ഒരൊറ്റ വാക്കുകൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നതെങ്ങനെയാണ്? അതിന്റെ പിന്നിലെ കാരണം നമ്മൾ സാധാരണയായി അങ്ങനെ ആലോചിക്കാറില്ല. പക്ഷേ ആ ഉത്തരം നമ്മുടെ സംസാരത്തിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ശരി, നമുക്കിതിന്റെ ഏറ്റവും ബേസിക്കായ കാര്യത്തിലേക്ക് വരാം. സാധാരണയായി നമ്മൾ എന്താ വിചാരിക്കാറ്? വാക്കുകൾ വെറും സൗണ്ട് വൈബ്രേഷൻസ് ആണെന്ന്, അല്ലേ? പക്ഷേ നമ്മുടെ പുരാതന ഭാരതീയ ജ്ഞാനം പറയുന്നത് എന്താന്ന് വെച്ചാൽ വാക്കുകൾ ബ്രഹ്മമാണ്. അതായത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അതേ അടിസ്ഥാന ഊർജം. നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കിനും ജീവനുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരൊറ്റ ചിന്ത മതി നമ്മൾ സംസാരിക്കുന്ന രീതിയെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ. ഇതൊരു വെറും ഫിലോസഫിയൊന്നും അല്ല കേട്ടോ. ഇതിനു പിന്നിൽ വ്യക്തമായൊരു ശാസ്ത്രം തന്നെയുണ്ട്. നമുക്ക് ഗുരുദേവൻ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ പഠനങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അദ്ദേഹം ഇതിനെ വിളിച്ചത് തന്നെ സംസാര ഊർജശാസ്ത്രം എന്നാണ്. അദ്ദേഹം ഉപയോഗിച്ച ആ ഒരു ഉപമ നോക്കിയേ, എന്ത് പവർഫുൾ ആണല്ലേ! നമ്മൾ കഠിനമായി സംസാരിക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ ജീവശക്തിയെ, അതായത് നമ്മുടെ ആ ഒരു മാൻവിയെ വിദ്യുത് അഥവാ നമ്മുടെ ഇന്നർ ഇലക്ട്രിസിറ്റിയെ നമ്മൾ തന്നെ ഷോർട്ട് സർക്യൂട്ട് ചെയ്യുകയാണ്. ഓർത്തു നോക്കൂ, ഓരോ തവണ നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും നമ്മൾ ശരിക്കും തളർത്തുന്നത് മറ്റൊരാളെയല്ല, നമ്മളെ തന്നെയാണ്. അപ്പോ ഈ എനർജി ലോസ്, ഈ ഷോർട്ട് സർക്യൂട്ട് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? അതിനൊരു പുരാതന വഴിയുണ്ട്. അതാണ് വാക്തപസ്. സിമ്പിളായി പറഞ്ഞാൽ സംസാരത്തിലൊരു ശ്രദ്ധ കൊടുക്കുക. ഇത് ചുമ്മാ മിണ്ടാതിരിക്കലല്ല കേട്ടോ, മറിച്ച് നമ്മുടെ ഉള്ളിലെ ആ പ്രാണശക്തിയെ സംരക്ഷിക്കാനും കൂട്ടാനും വേണ്ടി വാക്കുകളെ ഒരു കല പോലെ ഉപയോഗിക്കുന്നൊരു പ്രാക്ടീസാണ്.
ഇനി ഒരു റിലേഷൻഷിപ്പില്, പ്രത്യേകിച്ച് പങ്കാളികൾക്കിടയിൽ ഈ വാക്തപസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. അത് അവർക്കിടയിൽ ഒരു പോസിറ്റീവ് എനർജി ഫീൽഡ് ഉണ്ടാക്കും. ഈ ഒരു എനർജി അവരുടെ ഓജസ് വർദ്ധിപ്പിക്കും. ഈ ഓജസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മുടെ ഉള്ളിലെ ജീവിശക്തിയുടെ ഒരു പ്രഭാണ്, ഒരു തിളക്കം. ഇത് സ്വാഭാവികമായും അവരുടെ ബന്ധത്തെ കൂടുതൽ സ്ട്രോങ്ങും ബ്രൈറ്റുമാക്കി മാറ്റും.
ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ ഇതിനെന്തെങ്കിലും സയന്റിഫിക് ബേസ് ഉണ്ടോ എന്ന്. തീർച്ചയായും ഉണ്ട്. ഈ പുരാതനമായ അറിവ് അത് മോഡേൺ സയൻസുമായി എത്രത്തോളം ചേർന്നു പോകുന്നു എന്ന് കാണുമ്പോൾ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും, ഉറപ്പാണ്. ഈ ഒരു കണക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ എല്ലാം ശരീരത്തിന്റെ ഏകദേശം 70% വെള്ളമാണ്.
ഡോക്ടർ മസാരു ഇമോട്ടോയുടെ വളരെ ഫേമസ് ആയ ആ വാട്ടർ എക്സ്പെരിമെന്റ്സ് എന്താ തെളിയിച്ചത്? നമ്മുടെ ചിന്തകൾക്കും വാക്കുകൾക്കും വെള്ളത്തിന്റെ മോളിക്യുലർ സ്ട്രക്ചർ തന്നെ മാറ്റാൻ കഴിയുമെന്നാണ്. അതായത് നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിനെ ശരിക്കും പ്രോഗ്രാം ചെയ്യാണ്. ഈ ഒരു കമ്പാരിസൺ നോക്കിയേ, അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആവും. നമ്മൾ നല്ല വാക്കുകൾ പറയുമ്പോൾ ഓക്സിറ്റോസിൻ പോലെയുള്ള ഹാപ്പി ഹോർമോൺസ് റിലീസാവും. അതേസമയം നമ്മൾ മോശം വാക്കുകൾ കേൾക്കുമ്പോൾ ബ്രെയിനിലെ ത്രെറ്റ് സെന്ററായ അമിഗ്ഡാല ആക്ടിവേറ്റ് ആവും. പിന്നെ ശരീരം ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലേക്ക് പോവും. അത് നമ്മുടെ ദഹനത്തെയും ഇമ്മ്യൂണിറ്റിയെയും ഒക്കെ തകരാറിലാക്കും. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾക്ക് നമ്മളെ അസുഖം മാറ്റാനും അസുഖം വരുത്താനും കഴിയും. അപ്പോ ഈ അറിവൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും? തിയറിയിൽ നിന്ന് നമുക്ക് പ്രാക്ടിക്കലിലേക്ക് വരാം. നമ്മുടെ സംസാര ഊർജത്തെ സംരക്ഷിക്കാനും അതിനെ വളർത്താനും സഹായിക്കുന്ന മൂന്ന് സിമ്പിൾ വഴികളാണ് ഇനി പറയാൻ പോകുന്നത്.
ഈ മൂന്ന് കാര്യങ്ങൾ പറ്റുമെങ്കിൽ ഇന്നു മുതൽ തന്നെ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. ഒന്നാമത്തേത് മൗനം. ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ വാക്ശക്തിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തേത് പ്രിയം ബ്രൂയാത്, അതായത് എപ്പോഴും മധുരമായി സ്നേഹത്തോടെ സംസാരിക്കുക. കാരണം പറഞ്ഞു പോയൊരു വാക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. മൂന്നാമത്തേത് അഭിനന്ദനത്തിന്റെ പവർ. എല്ലാ ദിവസവും നിങ്ങൾ പങ്കാളിയെ ആത്മാർത്ഥമായൊന്ന് അഭിനന്ദിച്ചു നോക്കൂ. അത് നിങ്ങളുടെ വീട്ടിലെ ആ ഒരു വൈബ് തന്നെ മാറ്റിക്കളയും.
ഒരു കാര്യം ഓർക്കുക, നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് നമ്മൾ ആരാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതിന് തുല്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾ നമ്മുടെ ഉള്ളിന്റെ ഒരു കണ്ണാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഭാഷണങ്ങളെ നമുക്ക് സ്നേഹം കൊണ്ടും ഒരു അന്തസ്സുകൊണ്ടും നിറയ്ക്കാം. കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മുടെ പേഴ്സണാലിറ്റിയുടെ മായ്ക്കാൻ പറ്റാത്ത ഒരൊപ്പാണ്.
ഇപ്പോ ഇതിന്റെ പിന്നിലെ സയൻസും സ്പിരിച്വാലിറ്റിയും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കണം. നിങ്ങളുടെ വാക്കുകൾ അത് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അമൃതമാണോ അതോ വിഷമാണോ?
ഒരു ചെറിയ ഡിസ്ക്ലെയിമർ. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതൊരിക്കലും ഒരു പ്രൊഫഷണൽ ഉപദേശത്തിന് പകരമായി കാണരുത്. അപ്പോ ഇന്ന് നമ്മൾ സംസാരിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. ഒന്ന്, വാക്കുകൾക്ക് ജീവനുണ്ട്. അതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. രണ്ട്, മോശം വാക്കുകൾ നമ്മുടെ ഉള്ളിലെ എനർജിയെ ഇല്ലാതാക്കുന്നൊരു ഷോർട്ട് സർക്യൂട്ടാണ്. മൂന്ന്, മോഡേൺ സയൻസ് പോലും ഇത് സമ്മതിക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ശരീരത്തെ മാറ്റാൻ കഴിയും. അതുകൊണ്ട് ഇനി സംസാരിക്കുമ്പോൾ ഒന്നോർക്കുക, നിങ്ങളുടെ ഓരോ വാക്കും നിങ്ങളുടെ ലോകത്തെ പതുക്കെ പതുക്കെ നിർമ്മിക്കുകയാണ്. നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ ബന്ധങ്ങൾക്കും വേണ്ടി ആ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. ഇത് കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.